നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
ചാലക്കുടി ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ പട്ടാപ്പകൽ മോഷണം. ജീവനക്കാരെ ബന്ദികളാക്കിയാണ് മോഷ്ടാവ് പണം കവർന്നത്. ചാലക്കുടി ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ പട്ടാപ്പകൽ മോഷണം. ജീവനക്കാരെ ബന്ദികളാക്കിയാണ് പണം കവർന്നത്.
കൊണ്ടുപോയി കൊണ്ടുപോയി നോക്കണ കൺഫേം നോക്കണുള്ളൂ.
ഏത് ഞാൻ വൺ മിനിറ്റ് വീഡിയോ അയക്കാം, വീഡിയോ തരാം.
രണ്ട് മിനിറ്റ്, ഞാൻ സാറിന് തിരിച്ച് വിളിക്കാവേ, തിരിച്ചു. ഇത് സാറാണ് ദേ ആ വരുന്നത്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ അപ്പൊ.
മോഷണ സമയത്ത് മാനേജറും ഒരു ജീവനക്കാരനും മാത്രമായിരുന്നു ബാങ്കിലുണ്ടായിരുന്നത്. ഉച്ച സമയമായതിനാൽ മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ പോയതായിരുന്നു. ബാങ്കിലുണ്ടായിരുന്ന മാനേജറെയും മറ്റൊരു ജീവനക്കാരനെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ടോയ്ലറ്റിനുള്ളിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു മോഷണം നടത്തിയത്. കത്തിയുമായി കയറി വന്ന യുവാവ് കൗണ്ടർ കസേര കൊണ്ട് അടിച്ചു തകർത്താണ് പണം കവർന്നത്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ. എടുത്ത് എടുത്തിട്ടു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.